നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നായകന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ, അത് ഉദ്യോഗസ്ഥ തലത്തിലായാലും പ്രതിസന്ധിയിൽ പെട്ട് ഉഴലുമ്പോൾ ഇത്തരം ആളുകൾ പറയുന്ന ഒരു പതിവ് പല്ലവിയുണ്ട്. അവരുടെ പൂർവ്വകാല ചരിത്രമാണ് അവർ എടുത്ത് ഉദ്ധരിക്കുക. ഞങ്ങൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാരായിരുന്നു. ഒരുപാട് കൂക്കൽ വിളികളും ഒരുപാട് ചീത്ത വിളികളുമെല്ലാം അവഗണിച്ചുകൊണ്ടും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഉമ്മാക്കികൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ഞങ്ങളെ അടക്കിയിരുത്താം എന്നാരും വിചാരിക്കേണ്ട. പഴയ വിപ്ലവ വീര്യം, പഴയ എസ് എഫ് ഐയുടെ വിപ്ലവ വീര്യം ഇപ്പോഴും ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്നുണ്ട് എന്നൊക്കെയുള്ള നെടുങ്കൻ പ്രസംഗങ്ങളാണ് ഇവർ നടത്താറുള്ളത്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ കുറേ നാളുകളായി കേരള രാഷ്ട്രീയ രംഗം ആകെ പ്രക്ഷുബ്ധമായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ തന്നെ ഉയർത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ കൊലപാതകം വരെ, മയക്കുമരുന്ന് മാഫിയകളുമായി വരെ എ ഡി ജി പിക്കും എ ഡി ജി പി നയിക്കുന്ന പോലീസുകാർക്കും പങ്കുണ്ട് എന്ന് ഒരു ഭരണപക്ഷ എം എൽ എ പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും ആഭ്യന്തരമന്ത്രിയെക്കുറിച്ചും ഈ എം എൽ എ ഉയർത്തിവിട്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഓർക്കണം. ഇവിടെയാണ് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലെ നായകനായ എ ഡി ജി പി എന്ന എം ആർ അജിത് കുമാർ പറയുന്നത്, എന്നെ ഇതുകൊണ്ടൊന്നും ആരും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കേണ്ട, ഞാൻ പഴയ എസ് എഫ് ഐക്കാരനാണ്. ഇദ്ദേഹം പല സന്ദർഭങ്ങളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ അതിജീവിക്കേണ്ട ഒരു സമയം വരുമ്പോൾ അല്ലെങ്കിൽ അത്തരം പല സന്ദർഭങ്ങളിലും എ ഡി ജി പി ഇങ്ങനെ പറഞ്ഞതായി തന്നെ നമുക്കറിയാം. പലപ്പോഴും മാധ്യമങ്ങൾ ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളെല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പരാമർശം തന്നെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും ലൈംഗിക പീഡനത്തിന്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്ന ചെയർമാൻ രഞ്ജിത്തും പറഞ്ഞത്. തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്ത് പലപ്പോഴും ഇങ്ങനെയാണ് പറയാറുള്ളത്, ഞാൻ പഴയ എസ് എഫ് ഐക്കാരനാണ്, അതുകൊണ്ട് എന്നെ വിരട്ടാൻ വേണ്ടി ആരും ശ്രമിക്കേണ്ട, പഴയ വിപ്ലവ വീര്യത്തിന്റെ അലയൊലികൾ ഇനിയും എന്നിൽ കെട്ടടങ്ങിയിട്ടില്ല, അതുകൊണ്ട് എന്നെ വാട്ടിയിരുത്താമെന്ന് ആരെങ്കിലും വിചാരിക്കേണ്ട. ഇത് പൊതുവെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത്തരക്കാർ എടുത്തുപയോഗിക്കുന്ന ഒരു വാക്കായി മാത്രം അല്ലെങ്കിൽ വാചകമായി മാത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയായിരുന്നു നടനും കൊല്ലം എം എൽ എ കൂടിയായ മുകേഷും. മുകേഷിനെതിരെ ലൈംഗികപരമായ ആരോപണങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് ഉയർന്നു വരികയും അത് ഒന്നല്ല രണ്ടോ മൂന്നോ പേർ മുകേഷ് തങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുള്ള പരാതിയുമായി പോലീസിന് മുന്നിലെത്തിയപ്പോൾ പിറ്റേ ദിവസം എം എൽ എ മുകേഷിന്റെ എഫ് ബി പേജിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ചുവന്ന കൊടിയെല്ലാം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ചിത്രമാണ് കൊടുത്തിരുന്നത്. അതായത് ഒരു കൂട്ടർ പറയുന്നു ഞങ്ങൾ എസ് എഫ് ഐക്കാരാണ്, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ഒരു ചരിത്രം ഞങ്ങൾക്കുണ്ട്. മറ്റൊരു കൂട്ടർ വിപ്ലവഗാഥയുടെ പതാകവാഹകരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ചെങ്കൊടിയും പിടിച്ചു നടക്കുന്ന ചിത്രം കാണിക്കുന്നു. ഇതെല്ലാം ഒരു പ്രസ്ഥാനത്തെ നേരായ ദിശയിലേക്ക് നയിക്കുന്നതിന് പകരം തെറ്റിദ്ധാരണാജനകമായി ഉപയോഗിക്കുന്നത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും A D G P M R Ajith Kumar ഇപ്പോൾ വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിന് കാരണക്കാരൻ ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ തന്നെയാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കല്, ലഹരി മാഫിയ സംഘങ്ങളുമായുള്ള കൂട്ടുകെട്ട്, ഇവർ തമ്മിലുള്ള കുടിപ്പകയ്ക്കിടയിൽ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി ലഹരി മാഫിയക്കാർ തമ്മിൽ നടന്ന കൊലപാതകങ്ങളിൽ കൃത്യമായ പങ്ക് ഇത്തരം ആളുകൾക്കുമുണ്ട് എന്ന P V Anvar M L എയുടെ ആരോപണങ്ങൾ എല്ലാ തരത്തിലും ഒരു പോലീസ് എങ്ങനെ ആയിരിക്കാൻ പാടില്ല, അതേ തരത്തിലാണ് ഇവരെല്ലാം പരിണമിച്ചിരിക്കുന്നത് എന്നാണ് പി വി അൻവർ പറയുന്നത്. അതായത് കള്ളന്മാരെ പിടിക്കേണ്ട പോലീസുകാർ തന്നെ കള്ളന്മാരായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതൊരു തരത്തിലും ആശാവഹമല്ല. കേരളത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം തുടരുന്നു. പി വി അൻവർ ആവട്ടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും A D G P M R Ajith കുമാറും രാജിവെച്ച് പുറത്തു പോകാതെ, അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇവരെ ചവിട്ടി പുറത്താക്കാത്തിടത്തോളം കാലം താൻ തന്റെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള വാശിയുമായി പി വി അൻവർ മുന്നിട്ട് നിൽക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും എടുക്കാനാവാതെ നിൽക്കുന്നു. കാരണം തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തർ എന്ന് പറയുന്ന A D G P M R Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാർ തന്നെയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് ഇവർക്കെതിരെ ഒരു നിയമ നടപടിക്ക് മുഖ്യമന്ത്രി തുനിയുകയാണെങ്കിൽ, രാഷ്ട്രീയപരമായ ഒരു നടപടിക്ക് തുനിയുകയാണെങ്കിൽ തീർച്ചയായും അത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെ അന്ത്യം കുറിക്കുന്ന നടപടികളിലേക്കുള്ള ചുവടുവയ്പായിരിക്കും എന്ന് മുഖ്യമന്ത്രിക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങളെ മുഖ്യമന്ത്രി അവഗണിച്ചു തള്ളുന്നു. എന്നാൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരടി പോലും താൻ പിന്നോട്ടില്ല. അതുകൊണ്ട് തനിക്ക് നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നീതി ലഭിക്കും വരെ താൻ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ ഓരോ ദിവസവും ഓരോരോ പുതിയ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത് മുഖ്യമന്ത്രിയെ അക്ഷരാർത്ഥത്തിൽ തന്നെ ചക്രവ്യൂഹത്തിലാക്കുന്നു. ഏതായാലും A D G P M R Ajith Kumar നാല് ദിവസം അവധിക്ക് പോയിരിക്കുന്നു. ഈ അവധി വീണ്ടും സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ നീട്ടും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി എ ഡി ജി പിയെ തൽസ്ഥാനത്ത് വച്ചുകൊണ്ടിരിക്കുന്നത് പാർട്ടിക്ക് മാനക്കേടാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തന്നെ ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറയട്ടെ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥനായ A D G P M R Ajith കുമാറിനെ കുറിച്ചും ഉള്ള ആരോപണങ്ങൾക്ക് പാർട്ടി തലത്തിൽ മറുപടി പറയേണ്ട കാര്യമില്ല. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞുകൊള്ളും. മുഖ്യമന്ത്രി തന്നെ അതിന് കൃത്യമായ ഉത്തരം പൊതുസമൂഹത്തിന് നൽകും, നൽകിക്കൊള്ളും എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ പിണറായി വിജയനെ ചവിട്ടിത്തള്ളുന്ന തരത്തിലുള്ള ഒരു നടപടിക്രമമാണ് പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഈ വരുത്തി വച്ചിരിക്കുന്ന വിനകൾക്കെല്ലാം പാർട്ടി ബാധ്യസ്ഥരല്ല, പാർട്ടി പൊതുജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥരല്ല, പിണറായി വിജയൻ തന്നെ അതിന് മറുപടി പറയണം എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ് എം വി ഗോവിന്ദൻ അതിലൂടെ കണക്കാക്കിയത്. എന്തായാലും വരുന്ന ബുധനാഴ്ച ചേരുന്ന എൽ ഡി എഫ് യോഗത്തിലും പിണറായി വിജയൻ ഇതിന് മറുപടി പറയാൻ ഒത്തിരി വിയർക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള ഒരു സമ്മർദ്ദത്തിന് വഴങ്ങാതെ എ ഡി ജി പിയെ തന്റെ ചിറകിനടിയിൽ സൂക്ഷിച്ചു കൊണ്ടുപോകുവാൻ പിണറായി വിജയന് ആകില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എ ഡി ജി പിയെ ഏതെങ്കിലും കാരണവശാൽ തൽസ്ഥാനത്ത് നിന്ന് നീക്കുകയാണെങ്കിൽ അത് പിണറായി വിജയന്റെ പതനത്തിന് തന്നെ വഴിയൊരുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഒരു മറുപടി എന്ന രീതിയിൽ അല്ലെങ്കിൽ പി വി അൻവറിനെ സമാശ്വസിപ്പിക്കുക എന്ന രീതിയിൽ തന്നെയാണ് മുൻ മലപ്പുറം എസ് പി ആയിരുന്ന ഇപ്പോഴത്തെ പത്തനംതിട്ട എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുകയും ഇന്ന് മലപ്പുറം എസ് പി അടക്കം എട്ട് ഡിവൈഎസ്പിമാർ അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ പി വി അൻവറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ചില നടപടിക്രമങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്, ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. എന്നാൽ ഇത്തരം തൊലിപ്പുറമേയുള്ള ചികിത്സ കൊണ്ടൊന്നും താൻ തൃപ്തനല്ല. താൻ ഉന്നം വയ്ക്കുന്നത് A D G P M R Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ആണ് എന്ന് പി വി അൻവർ പറയുമ്പോൾ പി വി അൻവറിന് പിന്നിൽ സി പി എമ്മിന് അകത്തു നിന്നുള്ള ഒരു പ്രബല വിഭാഗം അണിനിരക്കുന്നുണ്ട്. കൂടാതെ മലപ്പുറത്തു നിന്നുള്ള ഒരു പറ്റം രാഷ്ട്രീയക്കാരും ചില ലോക മുതലാളിമാരും പി വി അൻവറിന് പിന്തുണയേകി നിൽക്കുന്നത് കൊണ്ടാണ് പിണറായി വിജയനെ നേരിട്ട് എതിർക്കുവാൻ, പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പറയുവാനും പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ ഉദ്യോഗസ്ഥനായ A D G P M R Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് ചങ്കുറപ്പോടുകൂടി പറയുവാനുള്ള ആർജവം പി വി അൻവറിനുണ്ടായത് അതുകൊണ്ടാണ്. ഈ പിൻബലത്തിലാണ് പി വി അൻവർ കളിക്കുന്നത്. മറ്റൊരു മലബാർ വിപ്ലവത്തിന്റെ തുടക്കമാണോ പി വി അൻവർ ലക്ഷ്യമാക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വരുന്ന എൽ ഡി എഫ് യോഗത്തിന് മുമ്പായി A D G P M R Ajith കുമാറിനെ പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്യുമോ, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.